ഗൈസ്, അങ്ങനെ നമ്മൾ പളനിക്ക് പോയപ്പോൾ ഒരു ഹോട്ടലിൽ റൂം എടുത്തായിരുന്നു. അപ്പോൾ അമ്പലത്തിനടുത്ത് തന്നെ ആയിരുന്നു. അപ്പോൾ നമ്മൾ ആ റൂമിന്റെ ഒരു വീഡിയോ എടുത്തായിരുന്നു. അതാണിപ്പോൾ നമ്മൾ കാണുന്നത്. അപ്പോൾ റൂമിനകത്ത് അടുത്ത് ചെന്നു, താക്കോലൊന്നും വേണ്ടായിരുന്നു, ഒരു കാർഡാണ് അവർ തന്നു വിട്ടത്. അപ്പോൾ നമ്മൾ ആ കാർഡ് കാണിച്ചു, കതവ് തന്നെ തുറന്നു. അപ്പം നമ്മൾ റൂമിനകത്ത് കയറി ആദ്യം റൂം മൊത്തത്തിലൊന്ന് പരിശോധിച്ചു. അപ്പം നമുക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. നമ്മൾ ലൈറ്റ്, ഫാന്, സ്വിച്ചുകളെല്ലാം ഇട്ടു. പിന്നെ നമുക്ക് സാധനങ്ങളൊക്കെ വെക്കാൻ നല്ല കബോർഡുകളെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഓരോന്നും ചെക്ക് ചെയ്തപ്പോഴും എല്ലാം നമുക്കിഷ്ടപ്പെട്ടു. അങ്ങനെ ജനലിന്റെ അടുക്കെ നോക്കി കൂടെ നോക്കിയാൽ പുറത്തെ മൊത്തം കാഴ്ചകൾ നമുക്ക് കാണാമായിരുന്നു. പിന്നെ നമുക്ക് ഒത്തിരി ടെൻഷനുള്ള വേറൊരു കാര്യം ഉണ്ടായിരുന്നു, ബാത്റൂം. എവിടെ പോയാലും ബാത്റൂമായിരുന്നു മോശം. പക്ഷേ നമുക്ക് ഈ ബാത്റൂം നന്നായി ഇഷ്ട ഇഷ്ടപ്പെട്ടു. നല്ല അടിപൊളി ബാത്റൂമായിരുന്നു. നമുക്ക് കാണുമ്പോൾ തന്നെ നല്ലൊരു ഒരു മനസ്സിന് സന്തോഷമുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ആ റൂമിനകത്ത് അടിച്ചു പൊളിച്ചു. നാല് പേർക്ക് സുഖമായിട്ട് താമസിക്കത്തക്ക ഒരു റൂമായിരുന്നു കിട്ടിയത്. അങ്ങനെ നമ്മൾ റൂമിനകത്തിൽ കുറച്ച് നേരമൊക്കെ ഇരുന്നിട്ട് വീണ്ടും നമ്മൾ പുറത്തു പോയി. നമ്മളെടുത്ത റൂമിന്റെ മൊത്തത്തിലുള്ള ഹോട്ടലാണിത്. റാംസിൻ ഇൻ എന്നാണ് ഹോട്ടലിന്റെ പേര്. അപ്പം അങ്ങനെ അവിടെ നിന്ന് കുറേ കാഴ്ചകളൊക്കെ കണ്ടു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ വീണ്ടും റൂമിലെത്തി. നമ്മളപ്പം ഉച്ചയൊക്കെ ആയി. നാരങ്ങാച്ചോറ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ആ ചോറും കറികളും ഒക്കെ അച്ചാറും ചമ്മന്തിപ്പൊടി എല്ലാം കൂട്ടി നമ്മൾ ചോറൊക്കെ ഉണ്ടു. അപ്പോൾ ഇന്നത്തെ വ്ളോഗ്.